ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Roufa's kitchen and വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കുന്ന നല്ലൊരു സ്നാക്സാണ്, നല്ല മാക്രോണി കട്ട്ലേറ്റ് ആണ്. സാധാരണ തയ്യാറാക്കുന്ന ചിക്കൻ കട്ട്ലേറ്റ്, ബീഫ് കട്ട്ലേറ്റിനെക്കാട്ടി ഒരു ടേസ്റ്റ് മാറ്റം തന്നെയാണ് ഈ കട്ട്ലേറ്റിന്. അപ്പോൾ നമുക്ക് മാക്രോണി വെച്ചിട്ടാണ് ഈ കട്ട്ലേറ്റ് തയ്യാറാക്കുന്നത്, മെയിൻ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായി തന്നെ ഞാനിവിടെ ഒരു മാക്രോണി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് എടുക്കാം. നിങ്ങൾക്ക് അളവ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് കൂടുതലും കുറച്ചിട്ടൊക്കെ എടുക്കാം. അപ്പോൾ ഞാൻ ചെറിയതാണ് എടുത്തത്. അപ്പോൾ ഏത് സൈസും നിങ്ങൾക്ക് എടുക്കാം, അതൊന്നും പ്രശ്നമില്ല. പിന്നെ വേണ്ടത് നമുക്കൊരു ചിക്കൻ പീസസാണ്. ഞാൻ ചിക്കന് എല്ലില്ലാത്ത ചിക്കൻ ചെറിയ ചെറിയ പീസസ് ആക്കി അതിലേക്ക് ഉപ്പും മുളക് മഞ്ഞളൊക്കെ ചേർത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. നമുക്ക് ചെറിയ ചെറിയ പീസാക്കി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയാണിത്. പിന്നെ വേണ്ടത് ക്യാപ്സിക്കാണ്. ഒരു കപ്പ് ക്യാപ്സിക്കം. ഇപ്പോൾ ക്യാപ്സിക്കത്തിന് പകരം നിങ്ങൾക്ക് ക്യാരറ്റ് വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ 2 സവാള, 2 വലിയ സവാള ഇങ്ങനെ ചെറുതായി അരിഞ്ഞത്. പിന്നെ ഒരു കപ്പ് മല്ലിയില. പിന്നെ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ മൂന്നും കൂടി ഒരുമിച്ച് ക്രഷ് ചെയ്ത്. പിന്നെ 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലിപ്പത്തിലുള്ള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് വേവിച്ച് വെക്കുക എന്നതാണ് മാക്രോണി, ചിക്കന്, ഉരുളക്കിഴങ്ങൊക്കെ. അപ്പോൾ നമ്മളുടെ ഉരുളക്കിഴങ്ങ് അല്പം മഞ്ഞൾപ്പൊടിയിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പ്രഷർ കുക്കറിൽ വേവിച്ച് വെച്ചതാണ്. പിന്നെ ഇവിടെ നമ്മൾ മാക്രോണിയും കൂടി വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കൈ കൊണ്ട് എടുക്കുമ്പോൾ തന്നെ നല്ലവണ്ണം പെട്ടെന്ന് തന്നെ മുറിഞ്ഞ് കിട്ടും. അപ്പോൾ നല്ലവണ്ണം വെന്ത രീതിയിൽ എടുക്കാം. നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അല്പം ഓയിൽ ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും, ചെറിയ പീസസ് ആയതുകൊണ്ട് തന്നെ. പിന്നെ ബ്രെഡ് ക്രംസും കൂടി എടുക്കാം. പിന്നെ 2 എഗ്ഗാണ്. അപ്പോൾ നിങ്ങൾക്ക് എഗ്ഗൊക്കെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഉരുളക്കിഴങ്ങിനെ ഒന്ന് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ചൂടോടെ തന്നെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിതുപോലെ ഉടഞ്ഞ് കിട്ടും. റെഡിയാക്കിയതിന് ശേഷം നമുക്ക് സവാള ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനെ നമുക്കൊരു പാത്രം അടുപ്പിൽ വെച്ച് ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലോ വെളിച്ചെണ്ണ എന്തായാലും പ്രശ്നമില്ല. അതിലേക്ക് ഞാൻ അര ടീസ്പൂൺ പെരുംജീരകമാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആകുമ്പോഴേക്കും നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള ഒന്ന് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ നമുക്ക് ഒരു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് വഴറ്റി സവാള ഒന്ന് വഴന്ന് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ സവാള ഇവിടെ അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിന്റെ ക്രഷ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ 2 മിനിറ്റ് ഒന്ന് നമുക്കിതുപോലെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. ഞാനിപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങുള്ളതുകൊണ്ട് അത്യാവശ്യം അത്ര മതി. അവിടെ 1.5 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ് ഇട്ട് കൊടുത്തത്. ഇപ്പോൾ ചില്ലി ഫ്ലേക്സ് ഇതിന് പകരം നിങ്ങൾക്ക് അല്പം അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി, കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ അതും കൂടി ചേർത്ത് നമുക്കൊന്ന് 2 മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുക്കാം. നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ക്യാപ്സിക്കം ചേർത്ത് നല്ല വെന്തുടയൊന്നും വേണ്ട, അല്പം ഒന്ന് നമുക്ക് ഒന്ന് ഇതേപോലെ ഒന്ന് ജസ്റ്റ് വഴന്ന് വന്നാൽ മതി. അതിനുശേഷം നമുക്ക് ചിക്കൻ കൂടി ഇട്ട് കൊടുക്കാം.
നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനും കൂടിയിട്ട് എല്ലാം കൂടി നമുക്കെല്ലാം മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കി വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നു. അപ്പോൾ എല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ടൈമിൽ തീ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ച മാക്രോണിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി നമുക്ക് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു വിസ്കോ തവിയോ ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ പ്രസ് ചെയ്തെടുക്കുമ്പോൾ ഒന്ന് ഉടഞ്ഞ് വരും. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. മാക്രോണി മസാലയും ഉരുളക്കിഴങ്ങും എല്ലാം കൂടി ഒരേപോലെ രീതിയിലാവുന്നത് പോലെ ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യം മല്ലിയിലയും കൂടി ചേർക്കാം. അപ്പോൾ നമുക്കെല്ലാം കൂടി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ട്ലേറ്റ് ആക്കി എടുക്കാനുള്ള പരുവത്തിലേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ കുറച്ച് തണുത്തതിന് ശേഷം നമുക്കിതിൻ്റെ കൂടെ അല്പം ബ്രെഡ് ക്രംസും കൂടി ചേർക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സ്റ്റിക്കി രൂപത്തിലേക്ക് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് കൈയോടെ എടുക്കുമ്പോൾ നല്ല ഷേപ്പാക്കി കിട്ടുന്ന രീതിയിൽ തന്നെ എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുമ്പോൾ റെഡിയാവും. അല്പം നമുക്കൊരു ബ്രെഡ് ക്രംസും കൂടി ഇട്ടുകൊടുത്ത ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് തണുത്തതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ബെസ്റ്റ്. എല്ലാം കൂടി മിക്സ് ചെയ്ത ശേഷം നമുക്ക് നല്ല ആവശ്യമുള്ള ഷേപ്പിലേക്ക് ഇതാക്കിയെടുക്കാൻ പറ്റും. ഇനി വേണ്ടത് നമുക്ക് എഗ്ഗാണ്. അപ്പോൾ 2 മുട്ട നമുക്കിതുപോലെ പൊട്ടിച്ചൊഴിച്ചിട്ട് ഇതുപോലെ ഒരു വിസ്കോ ഒരു സ്പൂണോ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കിയെടുക്കാം. പിന്നെ വേണ്ടത് ബ്രെഡ് ക്രംസാണ്. അപ്പോൾ ഇതൊക്കെ സാധാ കട്ട്ലേറ്റ് പോലെ തന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതേപോലെ ഓരോ ബോൾസ് രൂപത്തിലാക്കി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ആക്കിയെടുക്കാം. അപ്പോൾ ഞാൻ സാധാരണ റൗണ്ട് ഷേപ്പ് തന്നെയാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഷേപ്പോ കട്ട്ലേറ്റ് ഷേപ്പർ ഉപയോഗിച്ചിട്ടോ നിങ്ങൾക്ക് ഏതാ രീതിയിലുള്ള ഇതുപോലെ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇപ്പോൾ കട്ട്ലേറ്റൊക്കെ ഇതേപോലെ ഷേപ്പ് ചെയ്ത് എടുത്ത് ബ്രെഡ് ക്രംസിലും മുട്ടയിലും ബ്രെഡ് ക്രംസിലൊക്കെ മുക്കി നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഫ്രീസറിൽ വെച്ചാൽ മതി, ഒരു നല്ല അടുപ്പുള്ള ബോക്സിലാക്കി വെച്ച് അപ്പോൾ ആവശ്യാനുസരണം നിങ്ങൾക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ മുട്ടയിലും ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഇതേപോലെ മുട്ടയിലെടുക്കാം. മുട്ട ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് ഡിപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവരും കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ ചെയ്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ മുഴുവൻ ഇതും ഇതുപോലെ ചെയ്തെടുക്കാം. അവിടെ കട്ട്ലേറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഞാൻ മുഴുവനും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു അരമണിക്കൂർ റെസ്റ്റ് വെച്ചതിന് ശേഷമാണ് ഫ്രൈ ചെയ്യുന്നത്. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ച് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ച് നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഹൈ ഫ്ലെയിം ആവരുത്, ഫ്ലെയിം കൂട്ടിയും കുറച്ചൊന്ന് നോക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇതേപോലെ നമുക്ക് രണ്ട് വശവും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് അടിപൊളിയായ മാക്രോണി കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും, ഒരു വെറൈറ്റി ആയ കട്ട്ലേറ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുമല്ലോ. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതിന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി പുതിയ റെസിപ്പിയുമായി വരാം. അതുവരേക്കും bye from Roufa's kitchen and vlogs. Okay, thank you.